പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ലോകം നമ്മളെ എന്തുമാത്രം മലീമസമാക്കാം, എന്തുമാത്രം കെയർലെസ് ആക്കാം, അങ്ങനെ ഒത്തിരിയേറെ നടപടിക്രമങ്ങളുമായിട്ട് ലോകം കുതിക്കണത്. പുതിയ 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 പ്രലോഭനങ്ങളും പുതിയ പുതിയ തരത്തിൽ ദൈവത്തിൽ നിന്ന് അകന്നു പോകാനുള്ള ച വെല്ലുവിളികളും ഉണ്ടാകുമ്പോഴേ നമ്മൾ ആഹ്ലാദിച്ചുല്ലസിക്കണം. എന്താ കാര്യം? ഇത്രയും വെല്ലുവിളി ഉണ്ടെങ്കിൽ അതിനെ അതിലംഘിക്കുന്ന അഭിഷേകമാണ് നമുക്ക് തരാൻ പോണത്. ലോകത്തിൽ എന്തുമാത്രം വിശുദ്ധിയോട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യ നീ കേൾക്കണം. എന്താ കാര്യം? ഈ ലോകത്ത് വിശ്വാസം ജീവിക്കാനും വിശുദ്ധിയോട് ജീവിക്കാനും എന്തുമാത്രം വെല്ലുവിളികൾ ഉയർന്നുയർന്ന് വരുന്നുവോ, ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് അതിനേക്കാൾ അധികമായിട്ടുള്ള അഭിഷേകം കണ്ട് ദൈവം തരണത്. ഞാൻ ഈ ദിവസങ്ങളിൽ ഒരു ദമ്പതികളെ കണ്ടു. അവരെന്നെ കാണാൻ വന്നതാണ്. കാര്യം അവരെ കാണാൻ വന്നത് അവർക്ക് ഞാൻ പ്രൈവറ്റ് ഓഡിയൻസ് കൊടുത്തു. അതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഹുസൈനിൽ ധ്യാനിപ്പിക്കുമ്പോൾ എഴുപത്തഞ്ച് കിലോമീറ്റർ അകലെ എന്ന് ഇവരെനിക്ക് എല്ലാ ദിവസവും ഉച്ചക്ക് ഭക്ഷണം കൊണ്ടു തരും. എഴുപത്തഞ്ച് കിലോമീറ്റർ അകലെ. അപ്പം എന്ത് അല്ലെങ്കിൽ മലയാള ഭക്ഷണം കൊണ്ടു തരും. രാവിലെ അവർ വെളുപ്പിനെ ഏഴ് വൈകുന്നേരം രാവിലെ ഏഴ് മണിക്ക് അവരെനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്ന് തരും. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം എനിക്ക് അറിയാൻ ഞാനോടത്ത് ഇവരെവിടെ നിന്ന് അടുത്തുനിന്ന് വരുന്നവരാണെന്ന് വിചാരിച്ച്. അപ്പം ധ്യാനമെല്ലാം കഴിഞ്ഞ് ഞാൻ ഒരു ദിവസം പോണ വഴിക്ക് എയർപോർട്ട് ഡ്രോമിലേക്ക് പോണ വഴിക്കാണ് ഇവരുടെ വീട്. അപ്പം അവർ അവിടെ ചെന്നപ്പോൾ ഞാൻ വീട്ടിൽ ചെന്ന് വീട്ടിൽ ചെന്നപ്പോഴാണ് അറിയണത് ഓടിയിട്ടും ഓടിയിട്ടും വീടെത്തണില്ല. ഞാൻ പറഞ്ഞു എത്ര കിലോമീറ്റർ ഉണ്ട് ഇത്? എഴുപത്തഞ്ച് കിലോമീറ്റർ. അപ്പോൾ എന്ത് പരിപാടിയാണ് അവർ കാണിക്കണത്? എഴുപത്തഞ്ച് കിലോമീറ്റർ അകലെ എന്ന് ഈ നാല് ദിവസവും രാവിലെയും ഉച്ചക്കും വൈകുന്നേരവും അങ്ങോട്ടും ഇങ്ങോട്ടും ഭാര്യയും ഭർത്താവും കൂടി ഭക്ഷണം കൊണ്ടും തരികയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. ഞാനവിടെ ഉള്ള കാരണം അവിടെ ഉള്ള എല്ലാ അച്ഛന്മാർക്കും കിട്ടി. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അതുകൊണ്ട് അവരിവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ കാണാമെന്ന് പറഞ്ഞു. കാണാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവരോട് ചോദിച്ചേ, നിങ്ങളുടെ വീട്ടിൽ ഞാൻ വന്നില്ലേ? അപ്പോൾ kripasanam മാതാവിനെ അവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട് അവരുടെ വീട്ടിൽ. അപ്പോൾ ഞാനെ കണ്ടു. ഞാൻ ചോദിച്ചു, നിങ്ങളുടെ അവിടെയുള്ള വീടുകളെല്ലാം ഭേദപ്പെട്ട വീടുകളാണ്, പക്ഷെ നമ്മുടെ അത്രയും പൈസ ഒന്നും അവർക്ക് മുടക്കിയിട്ടില്ല. ആ വീട് കുറേ ഈ മരം കൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന വീടുകളാണ് അമേരിക്കൻ വീടുകളെല്ലാം. പക്ഷേ ഇവരുടെ വീട്ടിൽ നോക്കുമ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് മുറികളുണ്ട് അവരുടെ വീട്ടിലുണ്ട്. അപ്പം ഞാൻ അവരോട് ചുമ്മാ കാഷ്വലായിട്ട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ രണ്ട് നില എടുക്കാഞ്ഞെന്ന് ചോദിച്ചു. ഉടനെ ജീജൻ എന്നാണ് പേര്, ഋദ്യു എന്നാണ് വൈഫിൻ്റെ പേര്. അപ്പം ജീജൻ എന്നോട് പറഞ്ഞു, അച്ഛാ ഞങ്ങളെ ഞങ്ങളെ മുകളിലത്തെ നില വേണ്ടെന്ന് വെച്ചു. കാര്യം മുകളിലത്തെ നില ഉണ്ടെങ്കിൽ പിള്ളേരെല്ലാം മുകളിൽ പോയിരിക്കുകയുള്ളൂ.
പിന്നെ അവരവിടെ ഒമ്പത് മണി കഴിഞ്ഞാൽ പിന്നെ അവരെന്ത് ചെയ്യണം നമുക്കറിയത്തില്ല. അവരെന്ത് കമ്പ്യൂട്ടറാണ് കാണുന്നത്, അവരെന്താണ് അവരുടെ ഇൻട്രസ്റ്റ്, അവർ നമുക്ക് ഒന്ന് നമ്മുടെ കൺവെട്ട ഒരു നിര ഉള്ളെങ്കിൽ അവർ നമ്മുടെ കൺമുട്ടത്തുണ്ടാകും, വിളിച്ചാൽ വരും. തന്നെയല്ല ഒമ്പത് മണിയാകുമ്പോൾ തന്നെ അവർ കൊണ്ടുവന്ന് മൊബൈൽ ഞങ്ങളുടെ ഞങ്ങളുടെ ബെഡ്റൂമിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് പോകും. അപ്പം ഞാൻ ആ കുഞ്ഞുങ്ങളെ കണ്ടേ, കുഞ്ഞുങ്ങളൊക്കെ വലിയ വലിയ വളർന്ന് വലിയ എൻജിനീയറിങ് ആൾക്കാരൊക്കെ ആയി, അവിടുത്തെ മെയിൻ ആൾക്കാരാണ് പിള്ളേർ. അപ്പം ഞാൻ ഓർത്തേ, ഈ കുഞ്ഞുങ്ങളൊക്കെ വിശ്വാസം വളർത്തുന്നതിന് വലിയ പാടൊന്നുമില്ല, മാതാപിതാക്കന്മാരൊന്നും ഒക്കെ ആയാൽ മതി. മാതാപിതാക്കന്മാർക്ക് അതിനെക്കുറിച്ച് കൃത്യമായ ചിട്ടയുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ കൃത്യമായിട്ട് വളരും. ഞാൻ ഓർത്തിരുന്നത്, ഓ കുഞ്ഞുങ്ങളൊക്കെ വളർന്ന അടക്കായാണെങ്കിൽ മടി വെക്കാം, കവുങ്ങായ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ അമ്മമാർ ചുമ്മാ സ്കൂട്ടായി ജാമ്യം എടുക്കണത്. ജാ നിങ്ങൾ ജാമ്യമൊന്നും എടുക്കണ്ട. നിങ്ങളുടെ മക്കൾക്ക് മോശത്തരം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ നിങ്ങളും ഒരു പരിധി വരെ ഞങ്ങളും ഉത്തരവാദികളാണ്. വൃത്തിയും മെനയുള്ള മാതൃകയുള്ള വൈദികരുടെ എണ്ണം സഭയിൽ കൂടിയ കന്യാസികളുടെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുടുംബങ്ങളുടെ വിശുദ്ധി കൂടും. അതിന് സംശയം എന്തായിരിക്കണേ? അതുപോലെ തന്നെ മാതാപിതാക്കന്മാരുടെ വിശുദ്ധിയുടെ നമ്മൾ ഇവിടെ ജീവിക്കേണ്ടവരല്ല. ഇന്നല്ലെങ്കിൽ നാളെ നമ്മ ദൈവത്തിൻ്റെ അടുത്തേക്ക് പോണതാണ്. ഇവിടെ ഉള്ള കണ്ണുമേക്കുന്ന നേരത്താണ് നമ്മളിവിടെ നിൽക്കണത്. അപ്പോൾ ഉള്ള കാലത്ത് ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ വേണ്ടിയുള്ള തീരുമാനമാണ് ഉടമ്പടി ജീവിതം കൊണ്ട് ദൈവം നമ്മളിൽ നിന്ന് ഉദ്ദേശിക്കുന്നതും ദൈവം നമുക്ക് തരണതും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ വേറെ ഒരു വേറെ ഒരു പ്രാർത്ഥന വേറെ ഒരു മകളെ പ്രാർത്ഥിച്ചു. ആ കുഞ്ഞൊന്നും അനുസരിക്കണില്ല അച്ഛാ, കുഞ്ഞ് എപ്പോഴും പറച്ചാമുണ്ടിയെ പോലെ കാറിക്കൂവി ബഹളം ഉണ്ടാക്കുകയാണ് എന്ന് പറഞ്ഞ് ഉടനെ അതും പറഞ്ഞിട്ട് അവിടുന്ന് ഉടമ്പടി എടുത്ത് വെള്ളച്ചീട്ടുമായിട്ട് ഇവിടെ വന്നു. അപ്പം ഞാൻ ഈ കുഞ്ഞിനെ പ്രാർത്ഥി തലേ എല്ലാവരും ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പോകുമ്പോൾ കുഞ്ഞിന് തലയെ വെച്ച്, കുഞ്ഞാണെങ്കിൽ ഒരു ഒരു അനക്കമില്ല, അതായത് ഇങ്ങനെ മരവിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്, അനങ്ങണില്ല കുഞ്ഞ്. അതെന്താ? അപ്പം ഞാൻ നോക്കിയപ്പോൾ എന്താ സംഭവം എന്നറിയാമോ? കൊച്ചു തല ഉയർത്തിപ്പോലും നോക്കണില്ല. അതിന് രണ്ടര വയസ്സേ ഉള്ളു. ഞാൻ വന്നതുപോലും അവിടെ അറിയണില്ല കൊച്ച്. ഈ കൊച്ച് അനുസരിക്കണില്ല, കൊച്ച് സാധാരണ മനുഷ്യരെ പെരുമാറണില്ല എന്നാണ് ഇവർ പറയണത്. പക്ഷെ തലേ കൈവച്ചിട്ട് കൊച്ചൊന്ന് അനങ്ങണ്ടേ? കൊച്ച് ഞാൻ നോക്കുമ്പോൾ കൊച്ച് മൊബൈലിൽ മിക്കി മൗസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ തള്ളോട് ചോദിച്ച്, ഇതിൻ്റെ കയ്യിൽ നിന്ന് ആ മൊബൈലൊന്ന് വാങ്ങിക്കണ്ടേ, എനിക്കൊന്ന് പ്രാർത്ഥിക്കണ്ടേ? അത് പറഞ്ഞ് ആ മൊബൈൽ വാങ്ങിച്ചാൽ കൊച്ചിവിടെ നരകമാക്കിക്കളയൊന്ന്. എൻ്റെ പൊന്നി, ആ മൊബൈൽ അവർ മേടിച്ചതും ആ കൊച്ച്, എനിക്ക് വേണമെങ്കിൽ കൊച്ച് കഴുത്താറ ഒടിച്ച് കളയുമെന്ന് ഓർത്തത്, കിടന്ന് കാറാൻ തുടങ്ങി.
അവസാനം ഞാൻ മൊബൈൽ കൊടുത്ത് പ്രാർത്ഥിച്ച് വിട്ട്. എന്താ സംഭവിച്ചിരിക്കണത്? ഞാൻ പോന്നപ്പോൾ മാതാവിനോട് ചോദിച്ച്, മാതാ അമ്മ, ഈ രണ്ടര വയസ്സുകാരന് എന്താണ് മൊബൈൽ? അപ്പോഴെന്താണ്, അമ്മ അമ്മയുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി കൊച്ചു ചിണുങ്ങുമ്പോൾ എടുത്ത് കൈ കൊടുക്കും മൊബൈല്. അല്ലാതെ കൊച്ച് മൊബൈൽ രണ്ടര വയസ്സേ ഉള്ളെന്ന് ഓർക്കണം, അല്ലാതെ ഏഴ് വയസ്സൊന്നുമില്ല. രണ്ടര വയസ്സുള്ള കൊച്ചിന് മൊബൈൽ കൊടുത്തൊരു മിക്കി മൗസ് കാണുന്നുണ്ടെങ്കിൽ ആ കൊച്ച് ഒന്ന് ഒരു കണ്ണ് കാണാൻ പറ്റിയ സമയത്ത് തന്നെയാണ് ആ കൊച്ചിന് അത് കൊടുത്തിട്ടുള്ളത്. ഇവൾക്കെന്ത് ജോലിയോ ഇവൾക്ക് കമ്പ്യൂട്ടർ വർക്കൊക്കെ തുടങ്ങാണ്ട് പിള്ളേർ കിടന്ന് ബഹളം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യും, പിള്ളേരുടെ കയ്യിൽ മൊബൈൽ എടുത്ത് കൊടുക്കും. പണ്ടാണെങ്കിൽ അമ്മമാരിങ്ങനെ തേനൊക്കെ ഇട്ടിട്ടൊരു സാധനം ഉണ്ടല്ലോ, ഇപ്പോഴത് സപ്പ ചപ്പണത്, അത് കൊടുത്തെങ്കിൽ കുഴപ്പമില്ല, ഇനി ഇത്തിരി തേനല്ലേ പോകത്തുള്ളൂ നമുക്ക്. അതിന് പകരം മൊബൈൽ കൊടുത്തപ്പോൾ എന്നാ പറ്റി, ഇനി ആ ഈ ജന്മത്തെ ആ പണ്ടാടത്തിൻ്റെ കയ്യിൽ നിന്ന് മൊബൈൽ എടുക്കാൻ പറ്റത്തില്ല. എന്താ കാര്യത്തിൽ നിങ്ങളെ എന്തും കൊടുക്കാം, എന്തും കൊടുത്താൽ നമുക്ക് തിരിച്ചെടുക്കാം, പക്ഷെ മൊബൈൽ കൊടുത്താൽ തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. കാര്യം കിളവന്മാർ വരെ മൊബൈലിന് അടിപ്പെട്ട് ഇങ്ങനെ ചോദ്യചിഹ്നം പോലെ ഇരിക്കണം ഇപ്പോഴും. കണ്ടില്ലേ നിങ്ങൾ ഓരോരുത്തരെ കണ്ടില്ലേ? എവിടെ നോക്കിയാലും റെയിൽവേ സ്റ്റേഷൻ ചെന്നാലും ബസ് സ്റ്റാൻഡിൽ ചെന്നാലും ഇതിങ്ങനെ ഇരിക്കണ കാണാം, വേറെ ആരും കാണത്തില്ല. ഇങ്ങനെ ചോദ്യചിഹ്നം പോലെ കാലത്തിൻ്റെ മേൽ ദൈവം ഉയർത്തിയ ചോദ്യചിഹ്നമാണ് മൊബൈലെന്ന് പറയണത്. അത് ഉപയോഗിക്കുന്ന രീതിയിലാണ് പ്രശ്നം വന്നിരിക്കണത്. അത് നമ്മൾ ഈ രണ്ടര വയസ്സിന് പോലും നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഈ ജന്മത്തെ രക്ഷിക്കാൻ പറ്റുമോ? ഇല്ല. സ്ക്രീൻ ടൈം എന്ന് പറയണത് ആ കുഞ്ഞിന് ഏതാണ്ട് ഒരു ദിവസം ഇരുപത് മണിക്കൂറാണെന്ന് തോന്നുന്നു. ഞാൻ പറയണത് എന്ത് പ്രശ്നമുണ്ടായാലും അതിനെ പറിച്ച് മാറ്റാൻ പറഞ്ഞു ഞാൻ എടുക്കുന്നത്. ഇനി ഈ ഈ ഒരു അഞ്ച് കൊല്ലത്തേക്ക് ഈ സാധനത്തിന് ഇത് കാണിക്കരുതെന്ന് പറഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ കുറച്ച് ശരിയാകും. പക്ഷേ അവർ കാണിക്കുമെന്ന് തോന്നില്ല. അവർ കൊച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ എടുത്ത് കൊടുക്കും ഇത്. അപ്പം നിങ്ങളെ ഇങ്ങനെ മൊബൈലിൽ കുഞ്ഞിനെ കൊടുത്തേക്കാന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രസവിക്കാൻ പോണെങ്കിൽ ഇപ്പം തന്നെ തീരുമാനമായെന്ന് പറഞ്ഞതാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. പുതിയ ആൾക്കാരൊക്കെ ഒന്ന് കേൾക്കണേ ഇത് സംഗതി. നമ്മൾ ചെല്ലണത് എന്ത് കൊടുത്താലും തിരിച്ച് വാങ്ങിക്കാൻ നമുക്ക് ഈ സാധനം കൊടുത്താൽ തിരിച്ച് വാങ്ങിക്കാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചാൽ മക്കളെ വൃത്തിമേനായിട്ട് വളർത്താൻ പറ്റും. വിചാരിച്ചില്ലെങ്കിൽ സ്വാഭാവിക മക്കൾ മക്കളുടെ രീതിയിൽ വളർന്നു പോകും. വിശുദ്ധിയുടെ കാര്യം ഇത് തന്നെയാണെന്ന് ഞാൻ പറഞ്ഞത്. ഞാൻ വിശുദ്ധിയെക്കുറിച്ച് പറയാനാണ് കറങ്ങിത്തിരിഞ്ഞ് വന്നത്. വിശുദ്ധി ഇത്രയേ ഉള്ളൂ. വിശുദ്ധി പാടുള്ള വിഷയമാണെന്ന് നമ്മളോട് പറഞ്ഞത് പിശാചാണ്, അല്ല ദൈവമല്ല. നീ എൻ്റെ മുമ്പാകെ നടക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ, നീ വിശുദ്ധനാകാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ദൈവം ഒരു കാര്യം പറഞ്ഞാൽ ആ പറയുന്നതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വം ദൈവം ഏറ്റെടുത്തിട്ട് അതനുസരിക്കാൻ തയ്യാറാണെങ്കിൽ നീ അനുഗ്രഹം പ്രാപിക്കും. മൊബൈൽ ആദ്യം തന്നെ ഉടമ്പടിയുടെ വെളിപാടതാണ്. അനുസരിക്കാൻ തയ്യാറായാൽ I am ready ആമേൻ എന്ന് പറഞ്ഞാൽ പിന്നെന്താണ്? അനുഗ്രഹം പ്രാപിക്കും.
വിശുദ്ധിക്ക് വേണ്ടി ജീവിക്കാൻ ഞാൻ തയ്യാറാണ്, ആമേൻ എന്ന് പറഞ്ഞാൽ ദൈവം വിശുദ്ധിയുടെ അഭിഷേകം നിനക്ക് തരും. കയ്യടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ, ആരാധന,
ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
ആമേൻ യേശുനാഥാ, ആമേൻ, ആമേൻ ദൈവപുത്രാ, ആമേൻ, ആമേൻ സർവശക്താ നിത്യപിതാവേ, ആമേൻ, ആമേൻ യേശുനാഥാ, ആമേൻ, ആമേൻ ദൈവപുത്രാ, ആമേൻ, ആമേൻ സർവശക്താ നിത്യപിതാവേ,
പരിശുദ്ധ
നിത്യപിതാവേ.
കർത്താവ് കാണിച്ചു തന്ന വചനത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ച് അവസാനിപ്പിക്കുന്നത്. ആ വചനത്തിന് താഴെ കുറേ, അതായത് അവർ കുറേ നാളത്തേക്ക് വിശ്വസിക്കുന്നു എന്നാണ് പറഞ്ഞത്. കാര്യം വേരില്ലാത്ത കൊണ്ട്. വേരെന്താണ്? പരസ്നേഹത്തിൻ്റെ പ്രവർത്തികളാണ് വേരെന്ന് പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞ ശേഷം താഴെ വരുന്ന വചനം വായിച്ച് മുള്ളുകളുടെ ഇടയിൽ വീണിനെക്കുറിച്ച് പറയുന്നുണ്ട്. പതിനഞ്ച് വായിച്ച്, എട്ട് പതിനഞ്ച്.
നല്ല നിലത്ത് വീണതോ,
ആ പറഞ്ഞു, നല്ല നിലത്ത് വീണതോ,
നല്ല നിലത്ത് വീണതോ,
വചനം കേട്ട്, ഉത്കൃഷ്ടവും നിർമ്മലവുമായ ഹൃദയത്തിൽ അത് സംഗ്രഹിച്ച്
വചനം കേട്ട് ഉത്കൃഷ്ടവും നിർമ്മലവുമായ ഹൃദയത്തിൽ
അത് സംഗ്രഹിച്ച് ക്ഷമയോടെ
ക്ഷമയോടെ ഫലം പുറപ്പെടുവിക്കുന്നവരാണ്.
ഫലം പുറപ്പെടുവിക്കുന്നവരാണ്.
ഇതാരാണ് ശരിക്കും പറഞ്ഞ? ഇതാണ് മറിയമെന്ന് പറയുന്ന ആള്. പിടികിട്ടിയാ? അതായത് മറിയത്തിൻ്റെ വാട്ടർ മാർക്കുകൾ ഇങ്ങനെ ബൈബിൾ മുഴുവനും ഇങ്ങനെ സ്പൈനൽ കോഡ് പോലെ പോയിരിക്കുകയാണ്. മറിയമെന്ന് നേരിട്ട് പറയത്തില്ല. മറിയത്തിൻ്റെ സ്വഭാവങ്ങൾ പറയും, രീതികൾ പറയും, സംസ്കാരം പറയും. മറിയം മരിയം മറിയൻ സംസ്കാരത്തിലുള്ളൊരു വചനമാണിത്. എന്താണിത്? എന്താ മറിയം എന്താ ചെയ്യണത്? നല്ല വിത്ത് വീണതോ വചനം കേട്ട്, പറഞ്ഞേ,
നല്ല നിലത്ത് വീണതോ വചനം കേട്ട് ഉത്കൃഷ്ടവും
ഉത്കൃഷ്ടവും നിർമ്മലവുമായ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ക്ഷമയോടെ ഫലം പുറപ്പെടുവിക്കുന്നതാണ്.
നിർമ്മലവുമായ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ക്ഷമയോടെ
ഫലം പുറപ്പെടുവിക്കുന്നതാണ്.
അപ്പൊ ചില ഫലത്തിന് സഹിക്കുന്ന സ്നേഹം വേണം. അതാണ് ക്ഷമയെന്ന് പറയണത്. ചില ഫലത്തിന് ഇത്തിരി താമസിക്കും ചില ഫലങ്ങൾ. അതിനെന്ത് വേണം? ദൈവത്തോട് സ്നേഹം വേണം. പിന്നെ എന്താണ്? ദൈവത്തിൻ്റെ വചനം പാലിക്കുന്നതിൽ ഒരു സഹനവും വേണം. അല്ലാതെ ഉടമ്പടി എടുത്തല്ലോ, എനിക്ക് കിട്ടിയില്ലല്ലോ, അവക്ക് കിട്ടിയല്ല, ഉടമ്പടി എടുക്കാത്ത അവക്ക് കിട്ടിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഉടമ്പടി ഡൗൺ ആക്കരുത്. ക്ഷമ പോയെന്നതിൻ്റെ അർത്ഥം മനസ്സിലായില്ലേ? ക്ഷമയെന്ന് പറഞ്ഞാൽ സഹിക്കുന്ന സ്നേഹത്തിനാണ് ക്ഷമയെന്ന് പറയണത്.
അപ്പം അത് അതുപോലെ തന്നെ ആ ക്ഷമ ചില കാര്യങ്ങൾക്ക് ചില കാര്യങ്ങൾ നിറവേറാൻ ദൈവത്തിൻ്റെതാണ് സമയം. ദൈവത്തിൻ്റെ സമയമുണ്ട്. ആ ദൈവത്തിൻ്റെ സമയമാണ് നിനക്ക് കുറിച്ച് തരണത്. അപ്പോഴേ ദൈവത്തിൻ്റെ സമയം കുറിച്ചാൽ എല്ലാം ശരിയായിരിക്കും. ഇപ്പോൾ ഉടമ്പടി എനിക്ക് അമ്മ പ്രത്യക്ഷപ്പെട്ട് സ ദുരന്തമുണ്ടാകാൻ പോണ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അമ്മയ്ക്ക് വേണമെങ്കിൽ എനിക്ക് ഉടമ്പടി തരാമായിരുന്നു, തന്നില്ലല്ലോ. പിന്നെ എത്ര കൊല്ലം കഴിഞ്ഞാണ് തന്നത്? അമ്മ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം അപ്പം പതിനൊന്ന് കൊല്ലം കഴിഞ്ഞാണ് ഉടമ്പടി തന്നത്. ആ ഉടമ്പടി തന്നെങ്കിലും അത് കോവിഡ് വരെ ഒരുമാതിരിപ്പെട്ട ഒരു ഫസ്റ്റ് ലെയർ ആൾക്കാർ ഉടമ്പടി എടുത്തു കഴിഞ്ഞോ? കോവിഡ് കഴിഞ്ഞപ്പോൾ ഇത്ര പെട്ടെന്ന് ഉടമ്പടി വളർന്നു വരാൻ കാര്യം ആ ഉടമ്പടി പതിനെട്ട് വരെ എടുത്തു പോയവർക്ക് ഫലമുണ്ടായി. അവരെല്ലാം സാക്ഷ്യങ്ങളും കൊണ്ടാണ് ഉടമ്പടി നമ്മുടെ നമ്മളുടെ ഈ കോവിഡ് കഴിഞ്ഞപ്പോൾ കൃപാസനത്തിലേക്ക് വന്ന ജനം എന്തുകൊണ്ടാണ് വന്നത്? പതിനാറിലും പതിനേഴിലും പതിനെട്ടിലും അവർക്ക് കിട്ടിയ വലിയ സാക്ഷ്യങ്ങൾ കൊണ്ട്. They are coming carrying the sheaves എന്ന് പറയത്തില്ലേ? അവർ കരഞ്ഞ വിത്തുമായിട്ട്, കരഞ്ഞുകൊണ്ട് വിത്തുമായിട്ട് വന്നവരെ, വിതച്ചിട്ട് പോയവരെ അവർ തിരികെ കറ്റയുമായി, കൊയ്ത കറ്റയുമായി സന്തോഷത്തോടെ ആർപ്പോടെ തിരിച്ചു വന്നു. അവിടെ ആർപ്പ് വിളികളാണ് സാക്ഷ്യമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആർപ്പ് വിളികളാണ് സാക്ഷ്യങ്ങൾ. അത് കേൾക്കുമ്പോൾ ആമേൻ പറയുകയും ഹല്ലേലൂയ പറയുകയും എന്നെയും ആർപ്പ് വിളിക്കാൻ അവകാശി ഓഹരിമാക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇടിമുഴക്കം പോലെ ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
hallelujah, hallelujah,
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
Hallelujah, hallelujah. യേശുവേ, ഉടമ്പടി എടുത്തു പോയിട്ടുള്ള എല്ലാവരും സന്തോഷത്തോടെ വന്ന് സാക്ഷ്യം പറയുവാനുള്ള കൃപ നൽകണമേ. Hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ,
അപ്പോൾ സമയം, ചില കാര്യങ്ങൾക്കുള്ള സമയം ദൈവം നിശ്ചയിക്കും. ആ നിശ്ചയിക്കുമ്പോൾ അത് ഒന്നൊന്നര സമയമായിരിക്കും. എല്ലാ കാര്യവും ഒത്തുവരണ സമയം ദൈവത്തിനറിയാം. അപ്പോൾ നിൻ്റെ ചില വിഷയങ്ങൾക്ക് ദൈവമാണ് അപ്പം തീരുമാനിക്കുന്നത്. അതുകൊണ്ട് നീ ആവശ്യമില്ലാത്ത ക്ഷമയേട് കാണിക്കരുത്. എഴുന്നേൽക്കുക. പക്ഷേ എല്ലാ വിഷയങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. എല്ലാ വിഷയങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ നിങ്ങൾ അഭിഷേകത്തോട് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കട്ടെ. അടിപ്പിണർ പോലെ വൈദാഖ ദൈവികമായ ശക്തി ഉച്ചമുതൽ ഉള്ളംകാല് വരെ അയച്ചിറങ്ങിക്കൊണ്ട് എല്ലാ കോശങ്ങളെയും പേശികളെയും അസ്ഥികളെയും അസ്ഥിക്കുഴകളെയും അസ്ഥിസന്ധികളെയും കർത്താവിൻ്റെ കൃപയെ നിറക്കുന്ന സമയമാണ്. ഇടിമുഴക്കം പോലെ ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
ആരാധന ആരാധന.
കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. അത് പതിനെട്ട് കൊല്ലം മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഉച്ചമുതൽ ഉള്ളങ്കാല് വരെ കർത്താവിന്റെ രക്തം പടരട്ടെ. കർത്താവ് അസ്ഥിക്കളുടെ അസ്ഥി സന്ധി സന്ധിബന്ധങ്ങളിലും മാംസപേശികളിലും കർത്താവിന്റെ രക്തം പടരട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ മാരക രോഗങ്ങൾ, തീരാവേദികൾ യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. എപ്പിലെപ്സി രോഗങ്ങൾ, തൈറോയിഡ് തൈറോയിഡ് രോഗങ്ങൾ, ക്യാൻസർ രോഗങ്ങൾ, കരൾ രോഗങ്ങൾ, കിഡ്നി രോഗങ്ങൾ, ഫിസ്റ്റുല രോഗങ്ങൾ, പി സി ഒ ഡി രോഗങ്ങൾ, കരൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. കർത്താവ്, മുതുക് പൊന്തിയ അവസ്ഥകൾ, വിശേഷ കിഡ്നി രോഗങ്ങൾ, വിസർപ്പ രോഗങ്ങൾ, വിസർപ്പ രോഗങ്ങൾ, സോറിയാസിസ് രോഗങ്ങൾ, ചിരങ്ക് രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ കർത്താവിൻ്റെ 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 വിശുദ്ധമായ രക്തത്താൽ കഴുകപ്പെടട്ടെ. കർത്താവേ, കർത്താവേ, സാമ്പത്തിക തകർച്ച ഉള്ളവരെ, ജോലിയില്ലാത്തവരെ, വീടില്ലാത്തവരെ, വഴിയില്ലാത്തവരെ, വെളിച്ചമില്ലാത്തവരെ, വിവാഹമൊത്തു വരാത്തവരെ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിലെ സ്വർഗം തുറക്കണമേ, സ്വർഗം തുറക്കണമേ, സ്വർഗം തുറക്കണമേ. കർത്താവിൻ്റെ ശക്തി, കർത്താവിൻ്റെ കൃപ മക്കളുടെ കൊടുക്കട്ടെ. മാരക രോഗങ്ങള്, തീരാവേദികള്, ജീവിത ദുരിതങ്ങള്, മാരക ദുരിതങ്ങള്, ജീവിത ദുരിതങ്ങള്, വസ്തുവില്ലാത്തവര്, വീടില്ലാത്തവര്, സ്ഥലമില്ലാത്തവര്, ജോലിയില്ലാത്തവര്, രേഖകള്, സർട്ടിഫിക്കറ്റുകള് കുടുങ്ങിപ്പോയവര്, വിദ്യാഭ്യാസ മേഖലകളില്, ജോലി മേഖലകളില്, യാത്രാ മേഖലകളില്, എല്ലാ തരത്തിലുള്ള ജീവിത വിളികളുടെ മേഖലകളിലുള്ള നിലവിലുള്ള തടസ്സങ്ങള് യേശു ക്രിസ്തുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ.
Hallelujah, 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 hallelujah. യേശു, എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് യേശു അങ്ങയുടെ നാമത്തെ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ. Hallelujah, hallelujah.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
മുട്ട നിൽക്കുക, മൗനമായി പ്രാർത്ഥിക്കുക സ്വന്തം ആവശ്യത്തിന് വേണ്ടി. ഓൺലൈനിലുള്ളവരും മൗനമായി പ്രാർത്ഥിക്കട്ടെ. മുട്ട നിന്ന് കൈകൾ കൂപ്പി കണ്ണടച്ചുകൊണ്ട് നമുക്ക് സമാപന ആശീർവാദം സ്വീകരിക്കാം.
ഒരിക്കൽ കൂടി മരിയനുടമ്പിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിലെ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് ഒരു നിമിഷം നമുക്ക് മൗനമായിട്ട് പ്രാർത്ഥിക്കാം. രണ്ട് പത്രോസ് ഒന്ന് പതിനേഴ് തിരുവചനം അനുസരിച്ചുകൊണ്ട് ഈശോയെ ഞങ്ങളുടെ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിൽ കൂടുതൽ ഉത്സാഹമുള്ളവരായി ഉടമ്പടി നിബന്ധനകളും ഒപ്പം തന്നെ ഞങ്ങളുടെ ജീവിത ഉത്തരവാദിത്തങ്ങളും വിശ്വസ്താപൂർവം പാലിച്ചുകൊണ്ട് സ്നേഹത്തിൽ വേരുപാകി ഉറയ്ക്കുവാൻ ഈശോയെ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ശിരസ് നമിച്ച് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.